വിശ്വാസികൾ എന്ന നിലക്ക് ജീവിതത്തിൻ്റെ വിശുദ്ധി അനിവാര്യമായും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. വിശ്വാസം നമുക്ക് എഫക്റ്റീവ് ആവുകയും അത് ഫലം ചെയ്യുകയും അത് ഫലം കൊയ്തെടുക്കുകയും ചെയ്യണമെങ്കിൽ എപ്പോഴും ആ വിശ്വാസത്തിന് തിളക്കമുണ്ടാവണം. നമ്മുടെ വിശ്വാസത്തിന് മാറ്റുകൂട്ടുന്ന, തിളക്കം ചാർത്തുന്ന കർമ്മങ്ങളാവണ് നമ്മുടെ ജീവിത വിശുദ്ധിയുമായി നമ്മളിലേക്ക് കടന്നു വരുന്ന എല്ലാ വിഷയങ്ങളും. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യന്മാരെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് പരമദരിദ്രരാണ്, ഫുഖറാഉകളാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ. വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, അള്ളാഹുവാണ് എല്ലാ ഐശ്വര്യങ്ങളുടെയും സോഴ്സും സ്രോതസ്സും അള്ളാഹുവാണ് എന്ന് പറയും. എന്താണ് ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്? നമ്മുടെ ഒരു തരം ഈഗോ, ഞാനൊരു സംഭവമാണ് എന്ന് ഒരാൾക്ക് തോന്നിയാൽ പിന്നെ രക്ഷല്ല. അതാണാവട്ടെ പെണ്ണാവട്ടെ, നമ്മളെ മൈൻഡ് പെട്ടെന്ന് ട്യൂൺ ചെയ്തെടുക്കേണ്ടവരാണ് നമ്മളെന്നൊക്കെ പറയും. നമ്മൾ മൈൻഡ് ട്യൂൺ ക്ലാസ്സിലൊക്കെ എത്രയോ പങ്കെടുത്തവരാണ്. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെയുള്ള ക്ലാസ്സുകളിലൊക്കെ ഗംഭീരമായി പങ്കെടുക്കുന്നവരാണെന്നൊക്കെ പറയും നമ്മൾ. പക്ഷേ പല കാര്യങ്ങൾക്കും നമ്മുടെ ഈഗോ, നമ്മുടെ ഹെഡ് വെയ്റ്റ് പല നല്ല കർമ്മങ്ങളും ചെയ്യാൻ നമ്മളെ സമ്മതിക്കാറില്ല. ആ തടസ്സങ്ങൾ നമ്മളിൽ നിന്ന് നീക്കണം. അതിന് നമുക്കൊരു ചിന്ത, ഒരു വിചാരം, ഒരു വികാരമുണ്ടാവണം. അതാണ് ജനങ്ങളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത്, നമ്മൾ ജനങ്ങളാണ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ മുന്നിൽ വളരെ ദരിദ്രരാണ്, പാവപ്പെട്ടവരാണ്. നിങ്ങൾ ശാരീരികമായും സാമ്പത്തികമായും ആകാര സൗഷ്ഠവമോ അസറ്റോ ഒന്നും ഉള്ളവരല്ല അള്ളാഹുവിൻ്റെ ഖജനാവിൻ്റെ മുന്നിൽ, അവൻ്റെ ശക്തിയുടെ മുന്നിൽ, അവൻ്റെ പ്രതാപത്തിൻ്റെ മുന്നിൽ, അവൻ്റെ ഔന്നിത്യത്തിൻ്റെ മുന്നിൽ നമ്മൾ നിസ്സാരരിൽ നിസ്സാരരാണ് എന്നല്ലേ അള്ളാഹു സൂചിപ്പിച്ചത്. ഒരു കഥ പറയാം, കഥയല്ല, ചരിത്രത്തിലെ സംഭവമാണ്. ഇബ്രാഹിമുബ്നു അദ്ഹം എന്ന് പറയുന്ന വലിയ സാത്വികനായ സൂഫിയായ അള്ളാഹുവിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളായിട്ട് ചരിത്രം പരിചയപ്പെടുത്തിയിട്ടുള്ള ഇബ്രാഹിമുബ്നു അദ്ഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ, ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള ഇബ്രാഹിം ബിൻ അദ്ഹം, ആ ശിഷ്യന്മാരിൽ നിന്ന് ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചതാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആ ഒരു വല്ലാത്ത പ്രസരിപ്പും ജീവിതത്തിൽ അദ്ദേഹം കാണിക്കുന്ന തസ്ഫിയത്തും തർബിയത്തും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കണിശമായ നിലപാടുകളും വളരെ സ്നേഹസമൃദ്ധമായ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും ലോലമായ മറ്റ് കർമ്മങ്ങളുമൊക്കെ കാണുമ്പോൾ ഈ ഗുരുവിനോട് ശിഷ്യന് ചോദിക്കേണ്ടതായി വന്നു. അങ്ങനെയാണ് നമ്മൾ ചോദിച്ചു പോകും ചില ആൾക്കാരുടെ ജീവിതം കാണുമ്പോൾ, എങ്ങനെ നിങ്ങൾക്കിതിന് സാധിക്കുന്നു? അപ്പം ഞാൻ വലിയൊരു സംഭവമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ നമുക്ക് തോന്നിപ്പോവാണ്. വേറെ ചില ആൾക്കാരെ നമ്മൾ പഠിക്കുന്നില്ല. അവരെ പഠിക്കുമ്പോൾ നമ്മൾ അവരോട് ചോദിച്ചു, ഞാനൊന്നുമല്ല, മേ കോൻ ഹെ, ഞാൻ ആരാണെന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുകയും വേണം. ഞാനൊന്നുമല്ല എന്നൊരു ഉത്തരം കിട്ടണം. അപ്പോഴേ നമ്മുടെ ഈ ഹെഡ് വെയിറ്റൊക്കെ ഒന്ന് മാറിയിട്ടേ മറ്റൊരാളെ കാണുമ്പോൾ എന്നേക്കാൾ മെച്ചപ്പെട്ടത് അയാളാന്ന് തോന്നുന്നു നമുക്ക്. അപ്പോൾ അങ്ങനെ തോന്നുമ്പോൾ നമ്മൾ ചോദിച്ചു. അതാണ് ഇബ്രാഹിം അദ്ഹമിനോട് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ചോദിച്ചത്, എങ്ങനെ സാധിക്കുന്നു നിങ്ങൾക്ക് ഇത്ര തങ്കപ്പെട്ട 22 കാരറ്റ് ജീവിതം നയിക്കാൻ എങ്ങനെ സാധിക്കുന്നു? അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി രസകരമാണ്, ചിന്തനീയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ അടിമ ഉടമ വ്യവസ്ഥിതി നിലവിലുള്ള കാലം ഞാൻ അങ്ങാടിയിൽ പോയി കാശ് കൊടുത്തിട്ട് ഒരു അടിമയെ വാങ്ങിക്കൊണ്ടുവന്നു എൻ്റെ വീട്ടിൽ വേലക്ക് വേണ്ടി. അടിമയെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ആദ്യം ചോദിച്ചു, അടിമയോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് പേരാണ് നൽകേണ്ടത്? അപ്പോൾ ആ അടിമ എന്നോട് പറഞ്ഞു, ഇബ്രാഹിം ഇബ്നു അദ്ഹം പറയാണ്, എനിക്ക് നിങ്ങൾക്കിഷ്ടമുള്ള പേര് നൽകാം, നിങ്ങൾ എൻ്റെ യജമാനനാണല്ലോ, അതുകൊണ്ട് എനിക്കത് വിഷയമല്ല, നിങ്ങൾ എന്ത് പേരാണോ എനിക്ക് നൽകുന്നത് അത് ഞാൻ സ്വീകരിക്കും. രണ്ടാമത് ചോദ്യം, നിങ്ങൾക്കിപ്പോൾ കഴിക്കാൻ എന്ത് ഭക്ഷണമാണ് വേണ്ടത്? ഞാൻ ചോദിച്ചു. അതിനും ആ അടിമ മറുപടി പറഞ്ഞു, എന്ത് ഭക്ഷണവും നിങ്ങൾക്ക് നൽകാം, നിങ്ങൾ എൻ്റെ യജമാനനാണ്, നിങ്ങൾ തരുന്നത് ഞാൻ കഴിക്കും. മൂന്നാമത്തെ ചോദ്യം, വസ്ത്രമൊന്നും മര്യാദക്ക് ധരിക്കാത്ത ആ അടിമയോട് നിങ്ങൾക്ക് ഏത് വസ്ത്രമാണ് വേണ്ടത്? അപ്പോഴും മറുപടി അങ്ങനെ തന്നെയാണ്, നിങ്ങൾ തരുന്ന വസ്ത്രം ഞാൻ ധരിക്കാൻ തയ്യാറാണ്. ഗുരു ശിഷ്യനോട് പറയുകയാണ്, ഇതാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്തത്. ഈ പാവപ്പെട്ട ചന്തയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന അടിമ എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞത്, നിങ്ങളാണ് എൻ്റെ യജമാനൻ, നിങ്ങൾ തരുന്നത് കഴിക്കാൻ, നിങ്ങൾ തരുന്നത് ഉടുക്കാൻ, നിങ്ങൾ നൽകുന്ന പേരിൽ അറിയപ്പെടാൻ എനിക്കൊരു ഈഗോ ഇല്ല, കാരണം നിങ്ങൾ എൻ്റെ യജമാനനാണ്. ഓക്കെ, അവിടെയാണ് ശിഷ്യനോട് ഗുരു പറയുന്നത്, ഇബ്രാഹിമിന് അദ്ദേഹം പറയുന്നത്, അന്ന് മുതലാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ വലിയ സംഭവമൊന്നുമല്ല, ഈ അടിമയെ വെച്ച് നോക്കുമ്പോൾ ആ അടിമയുടെ ചിന്തയോ വികാരമോ എനിക്കില്ല എന്നെനിക്ക് തോന്നിയത്. അപ്പം ഞാൻ ഒരടിമയാണ് എന്നെനിക്ക് തോന്നി. അടിമ അബുദാണെങ്കിൽ ഇബാദത്ത് കൊണ്ട് ജീവിതത്തെ ധന്യമാക്കേണ്ടവനാണ്. പണി എന്താണ്? ഇബാദത്താണ്. മഹാനായ ഇബ്നുൽ ഖയ്യിമുൽ ജൗസി റഹിമഹുല്ല അദ്ദേഹവും തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചിട്ടുണ്ട്, അല്ല എൻ്റെ ശിഷ്യന്മാരെ, നിങ്ങൾ അബുദത്തുകളാണോ അതല്ല നിങ്ങൾ അജീറുകളാണോ എന്ന്. ഞാൻ നിങ്ങളോടും എന്നോട് ചോദിക്കുന്നു, നമ്മൾ ആരാണ്? അള്ളാഹുവിൻ്റെ അബുദത്തുകളാണോ അതല്ല അജീറുകളാണോ? ലളിതമായ പദല്ലേ അജീറുകൾ. അജർ ലിൽ അജ്റത്ത്, ടാക്സി കാർ ഉണ്ടല്ലേ? അപ്പോൾ നമ്മൾ കൂലി വാങ്ങാൻ വേണ്ടി ജോലി ചെയ്യുന്നവരാണോ? അതല്ല ആരാധനകൾ നിർവഹിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നവരാണോ? ആരാധനയാക്കി ജീവിതത്തെ ആരാധനയാക്കി മാറ്റാൻ ജീവിക്കുന്നവരാണോ നമ്മൾ? ഇബ്നുൽ ഖയ്യിമുൽ ജൗസി ആവശ്യപ്പെടുന്നത്, എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ അബുദത്തുകളാവണം, അജീറുകളല്ല നമ്മളെന്നാണ്.